നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമൃദ്ധി വന്ന് ചേരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഇവിടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവാൻ പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സാമ്പത്തികത്തിന് വേണ്ടി ഒരുപാട് പരിശ്രമങ്ങൾ നടത്തി കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ നിലവിൽ അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്ന വ്യക്തികളായിരിക്കാം നിങ്ങളിൽ പലരും. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ അത്തരം ശ്രമങ്ങൾ വിജയം കാണുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ശ്രമങ്ങൾക്ക് നല്ലൊരു ഫലം വന്ന് ചേരുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് വളരെയധികം അഭിമാനം തോന്നുന്ന, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ശ്രദ്ധ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നൊക്കെയൊരു സാഹചര്യം കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളിൽ പലരും ഒരുപാട് കാലമായിട്ട് കാത്തിരുന്ന ഏതോ ഒരു കാര്യം അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക്, അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഒരുപക്ഷെ ജോലി, വീട്, വാഹനം, വിവാഹം, കുട്ടികൾ തുടങ്ങിയ കാര്യങ്ങളിൽ കുറച്ച് കാലമായിട്ടുള്ള ഒരു കാത്തിരിപ്പിലായിരിക്കാം നിങ്ങളിൽ പല ആളുകളും. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ കാത്തിരുന്ന ആ ഒരു കാര്യം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ നിങ്ങൾ ഇപ്പോൾ വളരെയധികം സന്തോഷിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വന്ന് ചേർന്ന നേട്ടത്തിൽ വളരെയധികം അഭിമാനം കൊള്ളുന്ന ഒരു സമയമാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്. അതുപോലെ ഇവിടെ നിങ്ങളുടെ ഉള്ളിലുള്ള ഏതോ ഒരു ആശയത്തെ നടപ്പിലാക്കാനായിട്ട് പലരും വളരെയധികം തിടുക്കം കാണിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഉള്ളിലുള്ള എന്തോ ചില കാര്യങ്ങൾ നടപ്പിലാക്കാനായിട്ട് പലരും ഇപ്പോൾ വളരെയധികം ആവേശം കാണിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള ആശയത്തെക്കുറിച്ച് നന്നായിട്ട് ചിന്തിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ പ്രവർത്തിക്കുക എന്ന്. എടുത്തു ചാടി ഒരു കാര്യങ്ങളും ഈ ഒരു സമയം നിങ്ങൾ ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഇവിടെ ഈ ഒരു സമയം ഏത് കാര്യവും വളരെയധികം ചിന്തിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. അതേപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങളിലോ തർക്കങ്ങളിലോ ഒക്കെ ഈ ഒരു സമയം ചെന്ന് അകപ്പെടാതിരിക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അത്തരമൊരു സാഹചര്യം നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നാൽ അവിടെയും ക്ഷമയോടെ ഇരിക്കാനും നന്നായിട്ട് ചിന്തിച്ചതിന് ശേഷം മാത്രം പ്രവർത്തിക്കാനും പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്. കൂടാതെ ഇവിടെ തൊഴിൽപരമായിട്ട് ധാരാളം നേട്ടങ്ങൾ നിങ്ങളിൽ പലർക്കും വന്ന് ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. പലരും സ്വയം തൊഴിൽ കണ്ടെത്തുന്നതായിട്ട് കാണുന്നുണ്ട്.
ഏത് കാര്യത്തെയും വളരെയധികം ധൈര്യത്തോടെ ഈ ഒരു സമയം നിങ്ങൾക്ക് സമീപിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആ ഒരു സംരംഭം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ നല്ല രീതിയിൽ, മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങളിൽ പലർക്കും ഇപ്പോൾ ഏത് കാര്യങ്ങളിലും കുറച്ചൊരു ആവേശം കൂടുതലായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതായത് എന്ത് കാര്യത്തെക്കുറിച്ചും നന്നായിട്ട് ചിന്തിക്കുന്നതിന് പകരം പ്രവർത്തിക്കാനായിട്ട് അല്ലെങ്കിൽ അത് നടപ്പിലാക്കാനായിട്ടായിരിക്കാം നിങ്ങൾ താല്പര്യം കാണിക്കുന്നത്. എന്നാലത് പല വിധത്തിലുള്ള തെറ്റുകളും നിങ്ങൾക്ക് സംഭവിക്കാനായിട്ട് കാരണമായേക്കാം. അതിനാൽ തന്നെ ഏത് കാര്യവും ചെയ്യുമ്പോഴും അവിടെ നന്നായിട്ട് ചിന്തിച്ചതിന് ശേഷം മാത്രം പ്രവർത്തിക്കുക എന്ന് വീണ്ടും പ്രപഞ്ചശക്തി നിങ്ങൾക്ക് സന്ദേശം നൽകുന്നുണ്ട്. അതുപോലെ ഇവിടെ നിങ്ങൾക്ക് മുന്നിലേക്ക് സഹായം ചോദിച്ചു വരുന്നവരെ നിങ്ങൾക്ക് സഹായിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കൂടാതെ തിരിച്ചും നിങ്ങളിപ്പോൾ വളരെയധികം പ്രയാസകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിൽ അവിടെ നിങ്ങളെ സഹായിക്കാനും പിന്തുണയ്ക്കാനുമൊക്കെയായിട്ട് ചിലർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് നെഗറ്റീവായിട്ട് ചിന്തിച്ച് ഭയക്കുന്ന, ആശങ്കപ്പെടുന്നൊക്കെ ഒരു സാഹചര്യമുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ചിന്തയെ പുതിയൊരു കാഴ്ചപ്പാടോടെ നിങ്ങൾ നോക്കിക്കാണുക എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. അതായത് നിങ്ങളുടെ ചിന്തയെ നേരെ വിപരീതമായിട്ട് നോക്കിക്കണ്ടാൽ ഇപ്പോൾ നിങ്ങളിലുള്ള നെഗറ്റീവായിട്ടുള്ള ആ ഒരു ചിന്തയെ നിങ്ങൾ പോസിറ്റീവ് ചിന്തകളാക്കി മാറ്റിയാൽ അവിടെ തീരാവുന്ന മാനസിക പ്രശ്നങ്ങളെ നിങ്ങൾക്കുള്ളൂ എന്നുള്ളതാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്. കൂടാതെ ഏതെങ്കിലും വ്യക്തിയെക്കുറിച്ചോ സാഹചര്യത്തെക്കുറിച്ചോ നിങ്ങൾ ചിന്തിച്ചിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരുന്നത് തെറ്റായിരുന്നു എന്നും നിങ്ങൾ ചിന്തിച്ചതിൻ്റെ നേർ വിപരീതമായിരുന്നു ശരിയെന്നും ഈ ഒരു സമയം നിങ്ങൾ മനസ്സിലാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ നിങ്ങളിൽ പലരുടെയും ജീവിതത്തിൽ ചില ആഘോഷങ്ങൾ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങളിൽ പല ആളുകളും നിങ്ങൾ വളരെ കാലമായിട്ട് കാത്തിരുന്ന ഏതോ ഒരു കാര്യം അതിൻ്റെ പൂർണ്ണതയിലേക്ക്, അതിൻ്റെ വിജയത്തിലേക്ക് എത്തിയതിൽ വളരെയധികം സന്തോഷത്തിലാണ് ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സന്തോഷം നിങ്ങളുടെ കുടുംബത്തോടൊപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളോടൊപ്പമൊക്കെ പലരും ആഘോഷിക്കുന്നതായിട്ടാണ് കാണുന്നത്.
അതുപോലെ കുറച്ചു കാലമായിട്ട് നിങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും അകന്നു പോയ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് വീണ്ടും സന്തോഷകരമായിട്ടുള്ള ഒരു കൂടിച്ചേരൽ പലർക്കും സാധ്യമാവുന്നുണ്ട്. കൂടാതെ ഇവിടെ നിങ്ങളിലേക്ക് സാമ്പത്തിക സമൃദ്ധി വന്ന് ചേരുന്നുണ്ട്. നിങ്ങൾക്ക് വന്ന് ചേരുന്ന സമ്പത്തും സമൃദ്ധിയും നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അവരെ നിങ്ങൾക്ക് സംരക്ഷിച്ച് നിർത്താനായിട്ട് സാധിക്കുന്നതാണ്. കൂടാതെ എവിടെ നിന്നൊക്കെയോ നിങ്ങൾക്ക് സാമ്പത്തികം കിട്ടാനുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളിൽ നിന്നും ആരെങ്കിലും കടമായിട്ട് വാങ്ങിയ പണം തിരികെ ലഭിക്കുന്നതാവാം. പലർക്കും എന്തെങ്കിലും ലോണുകളൊക്കെ അനുവദിച്ച് കിട്ടുന്നതാവാം. എന്തായാലും ഇവിടെ നേട്ടത്തിൻ്റെ പൂർത്തീകരണത്തിൻ്റെയൊക്കെ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ നിങ്ങളിൽ പലരും എത്തി നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.